എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എഴുതിയ ഒരു കവിതയാണ്. നമ്മുടെ മനസ്സിൻ്റെ ഓർമ്മച്ചെപ്പുകളിൽ സൂക്ഷിച്ചു വെച്ച ചില വരികൾ, അതെല്ലാവരുടെയും മനസ്സിൻ്റെ ഉള്ളിൽ കയറുന്ന രീതിയിലുള്ള ചില വരികൾ, അത് എനിക്ക് കുറച്ച് വരികളായി വന്നപ്പോൾ ഞാനൊരു കവിതയാക്കി മാറ്റി. അത് ഞാൻ എൻ്റെ എല്ലാ സൗഹൃദങ്ങൾക്കും വേണ്ടി ഷെയർ ചെയ്യുന്നു. എല്ലാവരുടെയും പ്രോത്സാഹനവും സപ്പോർട്ടുമാണ് എനിക്ക് മുന്നോട്ടുള്ള യാത്രയ്ക്കുള്ള ഊർജം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
കവിത മോഹം. രചന ആലാപനം സജിത രാധാകൃഷ്ണൻ. എന്നെങ്കിലും നിന്നെ എവിടെ വെച്ചെങ്കിലും കാണുവാനുള്ളിലൊരു മോഹമാണ്. എന്നെങ്കിലും നിന്നെ എവിടെ വെച്ചെങ്കിലും കാണുവാനുള്ളിലൊരു മോഹമാണ്. കടലിൻ്റെ താളവും നിന്നുടെ ശ്വാസവും അറിയേണം നിന്നോടൊപ്പമന്ന്. നിന്നുടെ വിരലിൽ പിടിച്ചുകൊണ്ട് ഒരു കുഞ്ഞിനെ പോലെ നടക്കേണം. കടലിനെ നോക്കി തിരമാലകളെ എണ്ണി നിന്നുടെ കൂടെ ഇരിക്കേണം. ജീവിതത്തിനഗാധഗർത്തങ്ങളിൽ നാം പതിക്കും മുന്നേ കാണേണം. നിന്നുടെ സ്നേഹവും കുസൃതികളും അനുഭവിച്ചങ്ങനെ ഇരിക്കേണം. ആ ഒരു നിമിഷത്തിനായി ഞാൻ കാത്തിരിപ്പു, കാണുമോ നിന്നെ എൻ ജീവിതത്തിൽ. അസ്തമയ സൂര്യൻ്റെ കിരണങ്ങളേറ്റ മൺതരികളിലൂടെ നടക്കേണം, നിന്റെ വിരലിൽ തൂങ്ങി നടക്കേണം. എന്നെങ്കിലും നിന്നെ എവിടെ വെച്ചെങ്കിലും കാണുവാൻ ഉള്ളിലൊരു മോഹമാണ്.